വർഷങ്ങൾ ഇത്രയും പിന്നിടുമ്പോഴും മലയാളത്തിൽ താരരാജാക്കന്മാരായി നിലനിൽക്കുകയാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഏതു തരം റോളുകളും അവരുടെ കയ്യിൽ സുരക്ഷിതമാണ്. അതുകൊണ്ട് ഇവർക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ മലയാളി പ്രേക്ഷകർക്ക് സാധിക്കുകയുമില്ല. ഇപ്പോഴിതാ പ്രൊഡക്ഷൻ കൺട്രോളർ രാജൻ മണക്കാട് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. നിരവധി തവണ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളിൽ പ്രൊഡക്ഷൻ കൺട്രോളായി ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഭയമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കുന്നത് മോഹൻലാൽ സിനിമകളിലാണ്. 73-ാം വയസ്സിൽ ഗ്ലാമർ കൊണ്ടും അഭിനയം കൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന വ്യക്തിത്വമാണ് മമ്മൂട്ടിയുടേത്. അതേസമയം മമ്മൂട്ടിയോട് എന്തെങ്കിലും സംസാരിക്കാൻ പേടിയാണ്. അദ്ദേഹം ഗൗരവത്തിൽ സംസാരിക്കുമെന്നൊരു കുറ്റം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. മറ്റെല്ലാത്തിലും അദ്ദേഹം പെർഫെക്റ്റ് ആണ്. ആ സമയം മോഹൻലാലിന്റെ സെറ്റിലാണെങ്കിൽ അദ്ദേഹത്തോട് നമുക്ക് വളരെ കൂളായി സംസാരിക്കാൻ പറ്റും. നമുക്ക് വളരെ ധൈര്യത്തോടെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റും. ഒട്ടും ഭയമുണ്ടാവില്ല. പക്ഷേ മമ്മൂക്ക എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ, ഒന്നും പറയില്ലായിരിക്കാം. എന്നാൽ ഉള്ളിൽ കിടക്കുന്ന ഭയം കൊണ്ട് തന്നെ അപ്രോച്ച് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. മാത്രമല്ല മമ്മൂട്ടി ഇപ്പോൾ ന്യൂ ജനറേഷന് കുറച്ചുകൂടി അവസരം കൊടുക്കുന്നുണ്ട്. പുതിയ സബ്ജക്റ്റുമായി പുതിയ തലമുറയാണ് വരുന്നതെങ്കിൽ മമ്മൂക്ക ചാൻസ് കൊടുക്കാറുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കണം. പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന രീതിയിൽ എനിക്ക് താല്പര്യം മോഹൻലാലിന്റെ സെറ്റാണ്. മാത്രമല്ല മോഹൻലാൽ ആണെങ്കിൽ മാക്സിമം ഡ്യൂപ്പില്ലാതെ അഭിനയിക്കും. റിസ്കി സംഭവങ്ങൾ വരുമ്പോൾ മാസ്റ്റർ തന്നെ പറയും ചെയ്യണ്ടെന്ന്. അതേസമയം മമ്മൂക്കയുടെ ഫൈറ്റ് സീനിൽ കൂടുതലും ഡ്യൂപ്പാണ്. ക്ലോസ് ഷോട്ടിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിക്കുന്നതും. ലാലേട്ടന് ഫൈറ്റിനോട് കുറച്ച് താല്പര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിന് മുൻകൈ എടുക്കുന്നത്. മലയാള സിനിമയിൽ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ ആക്ഷൻ സീനുകളിലൂടെ വലിയ ശ്രദ്ധ നേടിയ നടനുമാണ് മോഹൻലാൽ. ഒരിക്കൽ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്, തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയും ആക്ഷൻ സീൻ ചെയ്യുന്നതിന് മുൻപ് എപ്പോഴും ഓർക്കുന്നത് ത്യാഗരാജൻ മാസ്റ്ററെയാണെന്ന് മോഹൻലാൽ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു.